മദ്യലഹരിയിൽ ഇടഞ്ഞ ആനയെ തളയ്ക്കുവാൻ വന്ന കർണാടക വനം വകുപ്പിലെ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥനടക്കം മൂന്നിൽ കൂടുതൽ കൊലപാതകങ്ങൾ ഒരു ദിവസം ചെയ്ത കെ കെ പി മാധവന്റെ ആരും പറയാൻ മടിക്കുന്ന കഥ. ആനകൾ ഇടയുന്നതും മനുഷ്യജീവനുകൾ നഷ്ടമാകുന്നതും ഒന്നും കേരളത്തിൽ പുതിയൊരു സംഭവമല്ല. ആനയെന്ന വന്യമൃഗത്തെ മനുഷ്യൻ എത്ര തന്നെ ചട്ടങ്ങൾ പഠിപ്പിച്ച് മനുഷ്യനുമായി ഇണക്കുവാൻ ശ്രമിച്ചാലും ചില സാഹചര്യങ്ങളിൽ വന്യത പുറത്തു വരിക തന്നെ ചെയ്യും. മനുഷ്യജീവൻ നഷ്ടപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒരു ആന ഇടഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ വനം വകുപ്പ് പ്രശ്നക്കാരായ ആനകളെ മയക്കുവെടിവെച്ച് ഉൾക്കാട്ടിലേക്ക് തുറന്നുവിടാനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. എന്നാൽ പണ്ട് കാലങ്ങളിൽ ഇത്തരത്തിലായിരുന്നില്ല കാര്യങ്ങൾ. പ്രശ്നക്കാരായ ആനകളെ പിടിച്ചുകെട്ടാനുള്ള മയക്കുവെടി പോലുള്ള സജ്ജീകരണങ്ങളൊന്നും തന്നെ പണ്ട് കാലത്ത് ഇല്ലായിരുന്നതിനാൽ ഒരു അവസാന പോംവഴി എന്ന രീതിയിൽ ആനയെ വെടിവച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ചരിത്രം പരിശോധിച്ചാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ അനേകം പ്രശ്നക്കാരായ ആനകൾ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെയും കേരള പോലീസിന്റെയും ഒക്കെ വെടികൊണ്ട് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അത്തരത്തിൽ കേരള ചരിത്രത്തിൽ തന്നെ വളരെ കുറച്ച് വിവരങ്ങൾ മാത്രം ലഭ്യമായുള്ള ഒരു ആനയാണ് കെ കെ പി മാധവൻ. ഒരുപക്ഷെ കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തിയ ആനകളിൽ മുൻപന്തിയിൽ ഇവന്റെ പേരും ഉണ്ടാകും. ഇത്രയും പ്രശ്നക്കാരനായ ഒരു ആന കേരള ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. എന്നാൽ ഈ ആനയെപ്പറ്റിയുള്ള വിവരങ്ങൾ ഒന്നും തന്നെ നിലവിലിപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. പണ്ടുകാലത്തെ ആനകളെ അറിയാവുന്ന പഴമക്കാർ പറഞ്ഞുള്ള കഥകളിലൂടെ മാത്രം ഇവന്റെ ചരിത്രം ഇപ്പോഴും അറിയപ്പെടുന്നു. ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞതാണ് ഈ ആനയുടെ ജീവിതകഥ. ഈ ആനയ്ക്ക് ഭയം എന്തെന്ന് പോലും അറിയില്ലായിരുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒന്നിനെയും പേടിയില്ലാത്ത ഒരു ആനയായിരുന്നു മാധവൻ. എന്തിനേയും കൊലപ്പെടുത്തുക എന്ന ഒറ്റ സ്വഭാവ രീതിയായിരുന്നു മാധവൻ വച്ചു പുലർത്തിയിരുന്നത്. Madhavan Thodupuzha K K P Madhavan Thodupuzha K K P കമ്പനിയിലെ ആനയായിരുന്നു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനക്കാരനായിരുന്ന ശിവൻ ചേട്ടനും അനിയൻ നാരായണൻ ചേട്ടനുമൊക്കെ ഈ ആനയിൽ പാപ്പാനായിട്ടുണ്ട്. തൊടുപുഴയിലെ അക്കാലത്ത് പേരുകേട്ട മുളപ്പുറം നാരായണൻ, പേഴുകാട്ടിൽ കുഞ്ഞ് തുടങ്ങിയ ആനക്കാരൊക്കെ ഇവനെ നോക്കിയിട്ടുണ്ട്. മരത്തൻകോട് മാധവനായും പല്ലാരിമംഗലം ഭാരതി ഗ്രൂപ്പിലും ഈ ആന നിന്നിട്ടുണ്ട്. ഈ ആന ഇരുപതിൽ കൂടുതൽ മനുഷ്യരെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. കേൾക്കുമ്പോൾ നമുക്ക് വിശ്വാസം തോന്നിയില്ലെങ്കിൽ പോലും ഈ ആനയുടെ കാര്യങ്ങളെല്ലാം വിചിത്രവും പേടിപ്പെടുത്തുന്നതുമായിരുന്നു.
അത്തരത്തിലൊരു കാര്യമാണ് ഒരു ദിവസം ഏഴ് കൊലപാതകങ്ങൾ വ്യത്യസ്ത സമയങ്ങളിൽ ഇവൻ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത, ഈ ആന കൊലപ്പെടുത്തിയിട്ടുള്ള കൂടുതൽ ആളുകളും ആനയുടെ തന്നെ പാപ്പാന്മാരായിരുന്നു. എന്നാൽ പാപ്പാന്മാരെ മാത്രമല്ല, അനേകം സാധാരണക്കാരെയും ഈ ആന കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആകെ ഈ ആനയെപ്പറ്റി പറയാനുള്ള ഒരേ ഒരു നല്ല കാര്യം, ഇതൊരു ഒറ്റച്ചട്ടം ആനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നാം പാപ്പാനെ മാത്രം ആന അനുസരിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ സാധാരണയായി രണ്ടാം പാപ്പാനെയോ സഹായിയായി വരുന്ന മൂന്നാം പാപ്പാനെയോ ഒക്കെയാണ് കൂടുതലായി ഈ ആന കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ ആനകളിലെ ഏറ്റവും കൂടുതൽ വാശി ഉണ്ടായിരുന്ന ഒരു ആന ഇതായിരുന്നു എന്ന് പറയാൻ സാധിക്കും. കാരണം പ്രത്യേകിച്ച് ആരെയെങ്കിലും കൊലപ്പെടുത്താൻ തീരുമാനിച്ചാൽ അത് ഏത് സാഹചര്യത്തിലും ഏത് വിധേനയും കൊല ചെയ്യുന്ന ഒരു പ്രവണതയായിരുന്നു ഈ ആനയുടെ സ്വഭാവം. എന്നാൽ ആനയുടെ സൗന്ദര്യം കൊണ്ട് നല്ല എടുപ്പുള്ള ഒരു ആനയും സുന്ദരനും നല്ല പെരുമുഖവും എടുപ്പുള്ള കൊമ്പുമൊക്കെ ഉണ്ടായിരുന്നിട്ട് കൂടി ഇവനെ ഉത്സവങ്ങളിൽ അധികം പങ്കെടുപ്പിക്കാറില്ലായിരുന്നു. അതിന്റെ പ്രധാന കാരണം ഇവന്റെ സ്വഭാവത്തിലെ പ്രശ്നം തന്നെയായിരുന്നു. അതിനാൽ തന്നെ കൂടുതലും തടിപ്പണികൾക്കായിരുന്നു മാധവനെ വിട്ടിരുന്നത്. അപൂർവമായി പങ്കെടുക്കുന്ന ഉത്സവ പരിപാടികളിൽ പോലും ചില സാഹചര്യങ്ങളിൽ കൊലവിളി നടത്തിയിട്ടുള്ളതായി കേട്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായും തൃശൂർ ജില്ലയിൽ ഒരു ഉത്സവ പരിപാടിക്കെത്തിയ മാധവൻ ഇടയുകയും ഒരു പ്രായമായ വൃദ്ധനെയും അദ്ദേഹത്തിന്റെ ബന്ധുവിനെയും ചവിട്ടി കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം ഇരുപതിൽ കൂടുതൽ ആളുകളെ കൊന്നിട്ടുള്ള ആന ഒരേ ദിവസം തന്നെ മൂന്ന് മുതൽ ഏഴ് പേരെ വരെ ഈ ആന കൊലപ്പെടുത്തിയിട്ടുള്ളതായി പറയപ്പെടുന്നു. തടിപ്പണിയിൽ ഇവന്റെ അത്ര കഴിവുള്ള ഒരു ആന അന്നത്തെ കാലത്ത് വേറെ ഉണ്ടായിരുന്നില്ല. കാരണം എത്ര വലിയ തടിയായിരുന്നാൽ പോലും വലിച്ചു കയറ്റുവാനും നീക്കുവാനുമൊക്കെയുള്ള ഇവന്റെ കഴിവ് അപാരമായിരുന്നു. കെ കെ പി കമ്പനിയിൽ നിൽക്കുമ്പോൾ തന്നെ കർണാടകയിൽ വച്ച് ആന ഇടയുകയും മദ്യലഹരിയിൽ തളയ്ക്കാൻ ചെന്ന പോലീസുകാരനെ കൊല്ലുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ സ്വാധീനം മൂലം ആനയെ വെടിവെച്ച് കൊല്ലുകയുമായിരുന്നു. ഈ കേസിൽ ഡോക്ടർ രാധാകൃഷ്ണ കൈമൾ സാക്ഷി എന്ന നിലയിൽ ശക്തമായി നിന്നതുകൊണ്ട് മാത്രം അനേകം വാദങ്ങൾക്കൊടുവിൽ ആനയുടെ ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധിക്കുകയും ചെയ്തിരുന്നു.